Kottayathu ജയമുറപ്പിച്ച് ഫ്രാൻസിസ് ജോർജ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലമറിയാൻ കേവലം 3 ദിവസം മാത്രം അവശേഷിക്കെ കോട്ടയത്ത് അവകാശവാദവുമായി മുന്നണികൾ കളത്തിലിറങ്ങി. ഫ്രാൻസിസ് ജോർജ് വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് ഡിസിസി അധ്യക്ഷൻ നാട്ടകം സുരേഷ് പറഞ്ഞു. കോട്ടയത്തെ വോട്ടർമാർ എൽഡിഎഫ് സ്ഥാനാർത്ഥിയോട് മധുര പ്രതികാരം വീട്ടും. മുൻപ് യുഡിഎഫ് സ്ഥാനാർത്ഥിയായി ജയിച്ചു വന്ന ശേഷം മറുപാളയത്തിലേക്ക് പോയ സ്ഥാനാർത്ഥിയോട് വോട്ടർമാർ കണക്ക് ചോദിച്ചിട്ടുണ്ട്. 9 നിയമസഭാ മണ്ഡലങ്ങളിലും യുഡിഎഫ് സ്ഥാനാർത്ഥി മികച്ച വിജയം നേടും. വൈക്കത്ത് സ്ഥാനാർത്ഥി പിന്നിലാവുമെന്നായിരുന്നു വിലയിരുത്തലെങ്കിലും വോട്ടെടുപ്പിന് ശേഷം ആ ധാരണ ശരിയല്ലെന്ന് വ്യക്തമായി. കോട്ടയം യുഡിഎഫിന്റെ ശക്തി കേന്ദ്രമാണെന്ന വസ്തുത ഉറപ്പിക്കുന്നതാവും തെരഞ്ഞെടുപ്പ് ഫലം. പോളിംഗ് ശതമാനം കുറഞ്ഞത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പ്രവർത്തനത്തിൽ ജനങ്ങൾക്കുണ്ടായ അതൃപ്തി മൂലമെന്നും നാട്ടകം സുരേഷ് പറഞ്ഞു.
അപ്പോൾ ഞങ്ങൾ 20 സീറ്റും ഈ പ്രാവശ്യം കേരളത്തിൽ യുഡിഎഫ് ജയിക്കും. കോട്ടയത്ത് ഞങ്ങൾ വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കും. കോട്ടയത്തെ ജനങ്ങൾ ഇടതുമുന്നണി സ്ഥാനാർത്ഥി ഇന്ന ആളാണെന്ന് അറിഞ്ഞപ്പോൾ മുതൽ തന്നെ കോട്ടയത്തെ ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള ആളുകൾ വളരെ എന്താ ഒരു വൈരാഗ്യത്തോടു കൂടി തന്നെയാണ് അവർ നിലപാട് സ്വീകരിച്ചത്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ അതേപോലെ കഷ്ടപ്പെട്ട് നടന്ന് ഞങ്ങൾ ജയിപ്പിച്ച ആള് ഒരു നന്ദി വാക്ക് പോലും പറയാതെ പോയിട്ട് എൽഡിഎഫ് മാളത്തിൽ ചെന്നിട്ട് അവരുടെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത് കോട്ടയത്തെ ഒന്ന് കോട്ടയം പാർലമെന്റ് മണ്ഡലം എന്ന് പറയുന്നത് ഒരു യുഡിഎഫിന്റെ ഒരു മണ്ഡലമാണ്. യുഡിഎഫ് വോട്ടർമാരെ ഉള്ള സ്ഥലമാണ്. അതിന്റെ ചരിത്രം അങ്ങനെയാണ്. അപ്പോൾ ആ വോട്ടർമാർക്ക് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ജയിപ്പിച്ചതൊരു നന്ദി പോലും പറയാതെ സിപിഎമ്മിനോടൊപ്പം പോയി നിന്നു എന്നുള്ളത് അവരൊരു പ്രതികാരത്തോടു കൂടി തന്നെയാണ് ഇവിടുത്തെ വോട്ടർമാർ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു മധുര പ്രതികാരം ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. ഞങ്ങൾ കോട്ടയത്തും വലിയ ഭൂരിപക്ഷത്തിൽ ഞങ്ങൾ ജയിക്കും. ഞങ്ങളുടെ ഭൂരിപക്ഷം ഞങ്ങളുടെ കണക്കുകൾക്ക് അപ്പുറത്തേക്ക് പോകും എന്നുള്ളതാണ് ഞങ്ങൾ കരുതുന്നത്. കോട്ടയത്ത് 9 അസംബ്ലി നിയോജക മണ്ഡലങ്ങളാണുള്ളത്. ചെറിയ വല്ല വ്യത്യാസം വന്നു കഴിഞ്ഞാൽ, നേരിയ വല്ല ഒരു കുറവ് വന്നു കഴിഞ്ഞാൽ അത് വൈക്കത്ത് മാത്രമേ വരുള്ളൂ. പക്ഷേ ഇന്നലെ ഞങ്ങൾ വൈക്കത്തെ കണക്കെടുത്തപ്പോഴും വൈക്കവും ഞങ്ങൾ ചെറിയ വോട്ടിന് ഞങ്ങൾ ഭൂരിപക്ഷം ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പൊ ഈ 9 അസംബ്ലി നിയോജക മണ്ഡലങ്ങളിലും ഞങ്ങൾ ഭൂരിപക്ഷം നേടും.